നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഒരു കമൻറ്റ് എന്തെങ്കിലും ഒന്ന് കൊടുത്താൽ മതിയോ?
മതി, എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. മസ്റ്റായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അതിപ്പോൾ നിങ്ങളെ 10 അക്കൗണ്ടിലേക്കോ പേഴ്സണൽ അക്കൗണ്ടൊക്കെ ഫോളോ ചെയ്യണ്ടേ?
അതൊന്ന് ഫോളോ ചെയ്യാമെന്ന് നമ്മൾ നിർബന്ധിക്കുന്നില്ല, നമ്മൾ മാത്രം മതി, ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഒരു ഷെയറെങ്കിലും ചെയ്താൽ മതി.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ഒന്ന് ലൈക്കും ചെയ്യാം. ഇത്രയും സാധനങ്ങൾ എന്തൊക്കെ കൊടുക്കാം? ഇതേ ഇത്രയും സാധനങ്ങൾ, ഇതുപോലുള്ള ഒരു ലൈറ്റ്, ഇതുപോലുള്ള 2 സോളാർ ലാമ്പ്, ഇതേ 2 സോളാർ ലാമ്പ്, ഒരു സ്കാൾപ്പ് മസാജർ, അതുപോലെ തന്നെ ഇതേ മൈക്ക് വിത്ത് സ്പീക്കർ, അതുപോലെ തന്നെ 4 പിന്നെ സോളാർ ലൈറ്റ്, 4 സോളാർ ലൈറ്റ്, അതുപോലെ തന്നെ ഇതേ മിനി എമർജൻസി. ഇത്രയും സാധനങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് വെറുതെ തരാൻ പോവുക. അതായത് അടുത്ത വീഡിയോയിൽ ആരൊക്കെയാണ് വിജയികൾ എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യും, പ്രഖ്യാപിക്കട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വരെ ഒന്ന് കാത്തിരുന്നോളുക, ആരൊക്കെയാണ് ഈ വീഡിയോയിലെ വിജയികൾ എന്നുള്ളത്. ലൊക്കേഷൻ മറക്കണ്ട, കോഴിക്കോട് ജില്ലയിൽ കോഴിക്കോട് നിന്ന് വയനാട് ഭാഗത്തേക്ക് വരുന്ന സമയത്ത് MR hyper market Muriyanal, Kunnamangalam കഴിഞ്ഞ് രണ്ടാമത്തെ സ്റ്റോപ്പ് മുറിയനാൽ MR hyper market നേരെ ഓപ്പോസിറ്റാണ് കോഴിക്കോട് വരുന്നത്. അതുപോലെ തന്നെ മലപ്പുറത്ത് അരീക്കോട് നിന്ന് മുക്കർ റൂട്ടിൽ എരഞ്ഞിമാവ് എന്ന സ്ഥലത്ത് അപ്പെക്സ് സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ രണ്ടാമത്തെ ഓഫർ ഹബിൻ്റെ ഷോപ്പ് വരുന്നത്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് താഴെ കമൻറ്റ് ബോക്സിൽ നമ്പർ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലൊന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനം വീട്ടിലെത്തും കേട്ടോ.
ഒരു വീഡിയോ എടുക്കണ്ടേ?
ആ പറഞ്ഞോ, എന്താ വേണ്ടി?
പുതിയ എന്തെങ്കിലും അപ്ഡേഷൻസ് സാധനം ഉണ്ടോ?
പുതിയുണ്ട്, പുതിയതുണ്ട്.
എന്താ ഉള്ളത്?
അതായത് ഇതൊക്കെ നമ്മളിപ്പോൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ആയിട്ട് നമ്മൾ കാണിച്ചു കൊടുത്തല്ലേ.
അതെ,
അപ്പോൾ വീഡിയോയിലൊക്കെ ആയിട്ട് നമുക്ക് എന്താ വേണ്ടി പുതിയ ഐറ്റംസുകൾ സാധനമാണല്ലേ.
എന്താ ഉള്ളത് പറഞ്ഞോളി.
ഇതെന്താ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്?
അത് നമ്മളെ വീട്ടിലൊക്കെ വെക്കണ CCTV camera.
എന്താ CCTV camera പോലെ തോന്നുന്നുണ്ടോ? പക്ഷേ ഇത് CCTV camera അല്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ സാധനം ഇവിടെ ഉണ്ടെങ്കിലും വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തിയില്ല എന്ന് തോന്നുന്നുണ്ടല്ലേ. അപ്പോൾ ഇത് നമുക്ക് പുതിയതായിട്ട് വീഡിയോയിൽ പരിചയപ്പെടുത്താം. ഇതിൻ്റെ കൂടെ റിമോട്ട് വരുന്നുണ്ട്.
എന്താണ് സ്പീക്കറാണോ?
അതിൻ്റെ കൂടെ സ്പീക്കർ അല്ലത്, ഇത് സോളാർ ലൈറ്റ് ആണ്. അതായത് ഒരു കള്ളന്മാരൊക്കെ പേടിപ്പിക്കാൻ പറ്റിയൊരു മുതൽ സാധനം നൈസാണ് കേട്ടോ.
സോളാർ ലൈറ്റിൻ്റെ കൂടെ ക്യാമറ വരുന്നുണ്ടോ?
ക്യാമറ വരുന്നില്ല, പക്ഷേ ക്യാമറ പോലെ തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി, അല്ല മാക്കിങ്. ഇതിൻ്റെ കൂടെ ദേ സ്റ്റാൻഡ് വരുന്നുണ്ട്. ഇത് നേരെ ദേ അടിയിലേക്ക് വെച്ച് ഫിറ്റ് ചെയ്യാം. ഫിറ്റ് ചെയ്തിട്ട് ഏതെങ്കിലും ചുമരിലോ അതല്ലെങ്കിൽ ഫില്ലറിലോ ഏടെ വേണമെന്നുണ്ടെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് വെച്ചില്ലേ, ജസ്റ്റ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാണിച്ചു തരാം. ഒരു ആരെങ്കിലും ഇതിന് മുന്നിൽ കൂടി അങ്ങോട്ട് പാസ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം കത്തും.
അല്ല, ആ റിമോട്ട്
റിമോട്ടിൽ നമുക്ക് കൺട്രോൾ ചെയ്യാം. ഇത് നമ്മൾ മറ്റേ സോളാർ ലൈറ്റ് ഒക്കെ പോലെ തന്നെ ഇതേ ഫസ്റ്റ് ഓപ്ഷന് ആൾ വരുന്ന സമയത്ത് കത്തും. ഒരു 10 സെക്കൻഡ് കഴിഞ്ഞാൽ ഓഫ് ആവും. മറ്റേ സോളാറാന്ന് പറഞ്ഞിരുന്നല്ലോ.
അതെ.
അതുപോലെ തന്നെ രണ്ടാമത്തെ ഓപ്ഷൻ ചെറിയ ലൈറ്റ് കത്തിരിക്കും. ആരെങ്കിലും പാസ് ചെയ്യുകയാണെങ്കിൽ ലൈറ്റ് ബ്രൈറ്റ് ആവും, പിന്നെ അത് ഡിമ്മിലേക്കും
അല്ല, അത് മുകളിൽ ഫിറ്റ് ചെയ്ത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ
അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും. അതിനാണ് നമുക്ക് റിമോട്ട് വരുന്നത്. നമുക്ക് ഏത് മോഡിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് റിമോട്ട് വരുന്നുണ്ട് കണ്ടോ.
റിമോട്ട് നമ്മൾ റൊട്ടേഷൻ അടിക്കാൻ പറ്റുമോ?
റൊട്ടേഷൻ ഒന്നുമില്ല, റൊട്ടേഷനൊക്കെ ആണ് മാനുവലായിട്ട് റൊട്ടേഷൻ അടിക്കണം. ഇതിനടിയിൽ ചെറിയ LED light കണ്ടോ, ചെറുതായിട്ട് ബ്ലിങ്ക് ചെയ്യുന്നത് അതിൽ കാണുന്നുണ്ടോ?
കണ്ട് കണ്ട്.
ചെറുതായിട്ട് ബ്ലിങ്ക് ചെയ്യുന്ന കണ്ടില്ലേ? സത്യം പറഞ്ഞാൽ ഇത് ലോങ് എന്ന് കണ്ടാൽ ഈ റെഡ് ലൈറ്റ് മാത്രമേ ബ്ലിങ്ക് ചെയ്യുള്ളൂ. ആ ഏകദേശം ഒരു 4 മീറ്റർ ഡിസ്റ്റൻസിലൊക്കെ ആരെങ്കിലും വരികയാണ് സ്പോട്ട് ലൈറ്റ് കത്തും. കറക്റ്റ് ക്യാമറ പോലെ തന്നെ തോന്നുമെങ്കിലും ഇത് നമ്മൾ ഹൈറ്റിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് നമ്മൾ ഇതിലെന്ത് ചെയ്യാം, കൺട്രോൾ ചെയ്യാനും കഴിയുന്ന മുതലാണ്.
ശരിക്കും പറഞ്ഞാൽ കള്ളന്മാരൊക്കെ നമുക്ക്
സെൻസർ വരുന്നത് കേട്ടോ, പേടിപ്പിക്കാൻ പറ്റും. അത് സംഭവം ക്യാമറ പോലെ തന്നെ തോന്നും. നമ്മൾ ഷോപ്പിന് മുമ്പിലും വെച്ചിട്ടുണ്ട് സാധനം.
നിങ്ങൾ കൊടുക്കുന്നത്?
റേറ്റ് കൊടുക്കുന്നത് 350 രൂപ കേട്ടാ.
350 രൂപ കൊടുക്കും.
എത്ര പീസ് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കുക. 350 രൂപക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഡെലിവറി വേണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു പൈസ എക്സ്ട്രാ വരും. ഇത് നമ്മളിപ്പോൾ തൽക്കാലത്തേക്ക് ഓഫ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അത് ആ ക്യാമറയാണെങ്കിൽ പിന്നെ വേറെ വരുന്നത് എന്താ അറിയോ? ദേ സോളാറിന് തന്നെ ഐറ്റംസുകൾ കാണിച്ചു തരാം. ഇത് ഗാർഡൻ ലൈറ്റാണ്. ഇത് കാണിച്ചു കൊടുത്താൽ പൂത്തിരി പോലെ ഫീൽ ചെയ്യുന്നില്ലേ?
കണ്ടിട്ടൊരു പൂത്തിരി
ഈ നല്ല ഗാർഡനൊക്കെ ഫ്രണ്ടിലുള്ളവർക്ക് ഭയങ്കര ഉപകാരപ്പെട്ട. കറണ്ട് വലിക്കേണ്ട, ലൈന് വലിക്കേണ്ട, നേരെ സോളാറാണിതാ.
അതും സോളാറാണോ?
ഇത് ഇതുപോലെയാണ് വരിക. ഇത് നമുക്ക് വിടർത്തി വെക്കാൻ പറ്റിയതാണ്. ഇതുപോലെ എല്ലാ ഭാഗത്തേക്ക് പൂത്തിരി പോലെ ചെതറി വിടർത്തി വെക്കാം. ഇത് രണ്ട് ലൈറ്റ് വരും ഇതിൻ്റെ കൂടെ, കണ്ടോ? ഇതുപോലെ രണ്ടെണ്ണം വരും. പിന്നെ അതിൽ ഇതാ ഇതുപോലെ രണ്ട് കോലും വരും, ഇതുപോലെ ഒന്ന് വരും. ഇതെന്തിനാണെന്നറിയോ? അങ്ങ് കണ്ടിട്ടുണ്ടാ മനസ്സിലാവുന്നേ?
ഇപ്പോൾ നമ്മൾ വളം വിടാനുള്ള ആണോ?
അല്ലല്ല, നമുക്കിത് എന്ത് ചെയ്യാം, മണ്ണിലേക്ക് കുഴിച്ചിടാൻ വേണ്ടിയിട്ടാണ്. ഇത് നല്ലോണം ഒന്ന് അടിച്ച് അമർത്തി മണ്ണിലേക്ക് ഇറക്കി വെക്കുക.
ആ ആ ഇറക്കി വെക്കുക.
അതിനുശേഷം ഇതെന്ത് ചെയ്യാം, അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. ഇതേ എന്നിട്ട് സോളാർ പാനലൊന്ന് ഏത് ഭാഗത്തേക്കാണ് വെയിലുള്ളതെന്ന് നോക്കണം.
ആ
വെയിൽ സൂര്യപ്രകാശം ഏത് ഭാഗത്തു നിന്നാണ് വരുന്നത് വെച്ചാൽ അതിനനുസരിച്ച് തിരിച്ചു കൊടുത്തിട്ട് ഇത് ലെവൽ ചെയ്ത് വെക്കുക. ഓപ്പോസിറ്റ് സൈഡിൽ നിന്നാണെങ്കിൽ ഈ ഭാഗം ഇങ്ങനെ ആക്കി വെക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഭാഗത്തു നിന്നാണ് വരുന്നത് വെച്ചാൽ ആ ലെവൽ ചെയ്ത് ഇതും ഇങ്ങോട്ട് ആക്കി ഫുള്ള് ഇങ്ങോട്ട് വിടർത്തി വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തുനിന്നും ലൈറ്റ് ഇത് സ്പ്രെഡായിട്ട് കത്തും. ഇത് കണ്ടോ കത്തനെ? ഇതുപോലെ 2 പീസാണ് ഒരു ബോക്സിൽ വരിക. ഏകദേശം 90 LED വരുന്നുണ്ട്. 90 LED വരുന്ന ടൈപ്പാണ്. ഇത് നേരെ എന്ത് ചെയ്യുക, ഇങ്ങനെ മടക്കിയിട്ടാണ് വരിക. ഇതുപോലെ 2 പീസിന് എത്രയൊക്കെ കൊടുക്കുകയാണെങ്കിൽ വേറെ ഏകദേശം എത്ര രൂപ വരും? ഏകദേശം എത്ര രൂപ വരും? അങ്ങ് എത്ര തോന്നും? എത്ര കൊടുക്കാം? എത്രക്കുണ്ട്
ഒരു 250 300 ഒരു പീസിന് തന്നെ വാങ്ങാം.
ഉണ്ടാവും. പക്ഷെ 2 പീസിന് 350 രൂപ കൊടുക്കുന്നത്
അപ്പം ഞാൻ വിചാരിച്ച റേറ്റ്.
കൂടുതലാണ്. ഒരു പീസ് 300 അല്ലേ പറഞ്ഞേ?
അതെ അതെ.
ആ 600 ആയില്ലേ? നമ്മൾ 2 പീസ് കൊടുക്കുന്നത് 350 രൂപക്കാണ്. അത് തന്നെ സോളാറിൻ്റെ വേറൊരു മുതൽ. ഇത് ഹെവി ക്വാളിറ്റി ആണ് കേട്ടോ. ഇതിൻ്റെ ക്വാളിറ്റി കുറഞ്ഞതുണ്ട്. അത് നമുക്ക് 50 രൂപക്കും 40 രൂപക്കും ഒരു പെർ പീസ് കിട്ടും. ഇതല്ല, ക്വാളിറ്റി ഉള്ള വാട്ടർ പ്രൂഫാണ്. അതിൻ്റെ കൂടെ തന്നെ ഇത് 4 ഡബിൾ സൈഡ് സ്റ്റിക്കർ വരുന്നുണ്ട്.
ഇതും സോളാറാണോ?
എല്ലാത്തിനും കൂടി. അതെ അതെ, സോളാർ നമ്മൾ സ്റ്റെപ്പ് ലൈറ്റ് എന്ന് പറയും. എല്ലാത്തിനുള്ള പിന്നെ പ്ലഗും സ്ക്രൂവും വരുന്നുണ്ട്. ഒരു ബോക്സിൽ 4 പീസാണ് വരിക. ഇതിൻ്റെ വീഡിയോ വേണേൽ ബാക്കിൽ കൊടുക്കുക, എൻ്റെ വീട്ടിൽ വെച്ച് കിട്ടും. ഇതാ ഇതുപോലെ ഉണ്ടാവും സാധനം. സംഭവം സിമ്പിളാണ്. ചെറിയൊരു LED ആണ് വരിക, ചെറിയൊരു ബാറ്ററി, ചെറിയ അതാ മുകളിൽ 2 സ്ക്രൂ ചെയ്യാം.
സ്ക്രൂ ചെയ്യല്ലാതെ ഒട്ടിച്ചേക്കാൻ എന്തെങ്കിലും കഴിയോ?
അതുപോലെ തന്നെ ഡബിൾ സൈഡ് സ്റ്റിക്കർ വരുന്നുണ്ട്. ഇത് നേരെ പറിക്കുക, ഒട്ടിക്കുക, അത്ര ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്.
ഡബിൾ സൈഡ് വരെ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്.
ഇതാ നേരെ വലിച്ചു കഴിഞ്ഞാൽ ഇതാ കത്തലൊണിയുണ്ടോ? ഇങ്ങനെ കത്ത നോക്കണ്ട, ചുമരുമേൽ വാളിൽ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി നല്ല ഡിസൈനോട് കൂടിയിട്ടാണ് കത്ത്. 4 പീസ് നമ്മൾ കൊടുക്കുന്ന പ്രൈസ് പറഞ്ഞു
അപ്പോൾ 4 പീസ് ഒന്നിട്ട് 200 ഞാൻ കാണുന്നുണ്ട്.
ഒന്നിന് 200 ആണ്. 4 പീസ് 350 രൂപ കൊടുക്കുന്നത്. ഇതിൻ്റെ ലോ ക്വാളിറ്റി വേറെ വരുന്നുണ്ട്, അതും നോക്കണം. ഇതിൻ്റെ ലോ ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ വരുത്തിച്ചു തരും കേട്ടോ. വേണോ ആവശ്യക്കാർക്ക് മാത്രം വരുത്തിച്ചു തരും. അത് വർക്ക് ചെയ്തില്ലേ നമ്മൾ പറയരുത്. ഇത് നമുക്ക് വർക്കിംഗ് വാറണ്ടി, നമുക്ക് വർക്കിംഗ് ഗ്യാരണ്ടി നമ്മൾ കൊടുക്കും. വർക്ക് ചെയ്തില്ലേ നമ്മൾ റിട്ടേൺ തരും.
ഈ ഒരു ചെറിയൊരു പൈസക്ക് നല്ല സാധനം കിട്ടുക. പിന്നെ
ഇത് വാർപ്പിന് മുകളിലൊക്കെ ഉണ്ടല്ലോ, അതായത് സൺസൈഡിലൊക്കെ വരയ്ക്കാട് വെച്ച് കഴിഞ്ഞാൽ ഒരു 3 ബോക്സ് വാങ്ങി വരയ്ക്കാട് വെച്ച് കഴിഞ്ഞാൽ ലൈനൊന്നായിട്ട് വലിച്ചില്ലെങ്കിൽ പ്രശ്നമല്ല. കറണ്ട് ബില്ല് കൊടുക്കണ്ട, വെയിലത്ത് ചാർജ് ആയിക്കോളും. ചെറിയ പ്രകാശം തട്ടിയാൽ മതി, വലിയ വെയിലും തട്ടണ്ട, ചെറിയ പ്രകാശം തട്ടിക്കഴിഞ്ഞാൽ കത്തുന്ന മുതലാണ്. പിന്നെ ഈ ഒരു മുതൽ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാണിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ടോ?
എനിക്കും വലിയൊരു ഐഡിയ കിട്ടുന്നില്ല.
ഐഡിയ അല്ല. ഈ ഒരു മുതൽ കണ്ടോ, അത്യാവശ്യം നല്ല രീതിക്ക് വെളിച്ചം ഉള്ളതാണ്.
ഇതും സോളാറാണോ?
ഇത് സോളാർ, വലിയ സോളാർ പാനൽ വരുന്ന 2 മാഗ്നറ്റിക് വരുന്നുണ്ട്. അതുപോലെ തന്നെ അതേ പവർ ബാങ്ക് വരുന്നുണ്ട്. ഇപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 700 രൂപയാണ്. റേറ്റ് വരുന്നത് 700 രൂപ.
700 രൂപ.
അതിന് നേരെ ചെറുത് വരുന്നുണ്ട് 600 രൂപക്ക്. ഓക്കെ, ഇതേ ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ വേറെ മുതലാണ് ലേസർ ലൈറ്റ്. ലേസർ ലൈറ്റ് ഉണ്ടെങ്കിലോ പുതിയ തന്നെ. ഈ ലേസർ ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡിലേക്ക് നമ്മൾ കൊടുത്ത ലേസർ ലൈറ്റ് ആണ്.
ലേസർ മുമ്പും ഇല്ല ഇനിയോ?
അടിപൊളിയായിട്ട് ഇതിന് മുന്നേ ഉണ്ടായിരുന്നു. ഇതിന് മുന്നേ ഉള്ളത് ഫ്ലവറൊക്കെ വരുന്ന ടൈപ്പായിരുന്നു. ഇതാദ്യം വന്നിരുന്നു കേട്ടോ മുതൽ. പിന്നെ കുറച്ച് ഡിമാൻഡായിരുന്നു, പിന്നെ വന്നിട്ടില്ല. 700 രൂപക്കാണ് ഈ ഒരു മുതൽ കൊടുക്കുന്നത്. അതായത് ഇത് സ്പോട്ട് ലൈറ്റ് ആണ്, സ്റ്റേജ് ലൈറ്റ് എന്ന് പറയും. ഇത് നമുക്ക് ഡോട്ടായിട്ടാണ് വരിക. ഡോട്ട് സ്പീഡ് കുറയ്ക്കാനും കൂട്ടാനും കഴിയും.
അപ്പോൾ ആദ്യത്തേന് എത്രയാണ് റേറ്റ്?
ആദ്യത്തെ 550 രൂപ, ഇതാണെങ്കിൽ 700 രൂപ.
ആ 150 രൂപ മാറ്റത്തിന്.
ആദ്യത്തെ ഫ്ലവർ ടൈപ്പാണ്. ഇതിന് ഒരുപാട് വേറെ ഫംഗ്ഷൻ വരുന്നുണ്ട്. സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനും കഴിയും. പിന്നെ അതുപോലെ തന്നെ മ്യൂസിക്, ഇതിൽ മൈക്ക് വരുന്നുണ്ട്, ഇൻബിൽഡ് ആയിട്ട് ചെറിയൊരു മൈക്ക് വരുന്നുണ്ട്. അത് നമുക്കൊരു പാട്ടൊക്കെ വെക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാം, ആ പാട്ടിനനുസരിച്ച് ഇത് നല്ല രീതിക്ക് ലൈറ്റ് കത്തുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. കാരണം കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെല്ലാം വിശദീകരിച്ച് പറഞ്ഞതുകൊണ്ട് ഇതിനെക്കുറിച്ചൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ സ്കാൾപ്പ് മസാജർ, അതുപോലെ തന്നെ MZൻ്റെ മൈക്ക് സ്പീക്കർ, ബാർ സ്പീക്കർ, പിന്നെ എയർപോഡ്സ്, പിന്നെ മിനി കൂളർ, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത് വാക്വം ക്ലീനർ, ഈ കെമിയുടെ ഡ്രിമ്മർ, മൈക്ക്, ഇത് വയർലെസ് മൈക്കാണ്, എയർ ഫ്രഷ്നറാണ്. ഈ സാധനം നമ്മൾ പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നില്ലേ. ഇത് നമുക്ക് ഇതുപോലുള്ള ബോട്ടിൽ വെള്ളം, ഇതുപോലെ വരുന്ന ബോട്ടിൽ വെള്ളത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, മുകളിൽ ഫിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, ഇത് ഭയങ്കര ഒരു വെറൈറ്റി സാധനമാണ്.
പറഞ്ഞു. ആ സ്വിച്ചൊക്കെ വെള്ളം വരുമോ
ഓവറായിട്ടൊന്ന് സ്വിച്ച് നിൽക്കിയാൽ വെള്ളം വരും. ഇത് ചാർജ് ചെയ്ത് ഉപയോഗിക്കുന്നത് കണ്ടോ. ഇത് നമുക്കിതാ ഈ ഒരു ഹൈറ്റിൽ ലോക്ക് ചെയ്ത് വെക്കാം. ഇതിൽ ടൈമും കൊടുക്കുന്നുണ്ട്, 60 സെക്കൻഡ്, അതുപോലെ തന്നെ 30 സെക്കൻഡ്.
അതിനെ കൂടെ?
എത്ര സെക്കൻഡിൽ നമുക്ക് ബോട്ടിൽ വെള്ളം അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിൽക്കാൻ കഴിയുന്ന ഓപ്ഷൻ ഉണ്ട്.
ആ
നമുക്ക് വെള്ളം എത്ര കണ്ടിന്യൂസ് ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ അത് നിൽക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
അതല്ല, അതിനൊരു പൈപ്പ് ഉണ്ടാവൂലേ?
ആ സി ടൈപ്പ് പോട്ട് വരുന്നുണ്ട്, സി ടൈപ്പ് ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. ഇതിലെങ്ങനെയാണ് വെള്ളം വരിക? ഇതിന് ഓസ് വരുന്നുണ്ട്. ഓസ് ഇവിടെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഓസ് അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അടി വരെ എത്തും വെള്ളം.
അപ്പോൾ സ്ഥലം കൊടുക്കില്ല.
സ്ഥലം കൊടുക്കില്ല. അതാ സിമ്പിളായിട്ട് ഇങ്ങനെ നിൽക്കും സാധനം, കണ്ടില്ലേ, ഇങ്ങനെ നിൽക്കും, സിമ്പിളാണ്. അപ്പോൾ വലിയ ബോട്ടിലൊന്നും കൊണ്ടെടുക്കണ്ട. ഇങ്ങനത്തെ ഒന്നും കൊണ്ടുവച്ചാൽ ഇത് മെയിനായിട്ട് ഹോസ്റ്റലുകൾ, അതുപോലെ തന്നെ ഏതൊരു കമ്പനികളൊക്കെ ആണെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന മുതലാണ് കേട്ടോ. 500 രൂപ വരുന്നുള്ളൂ. അപ്പോൾ മറ്റേതൊക്കെ ആണെങ്കിൽ വലിയൊരു പൈസ കൊടുക്കണ്ട. ഇതാകുമ്പോൾ ചാർജ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഉപയോഗിക്കാൻ കഴിയുന്ന മുതലാണ്. വേറെ എന്തെങ്കിലും ഇവിടെ കാണിക്കേണ്ടിയുണ്ടോ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ ബ്ലോവർ അങ്ങനെ സാധനങ്ങളൊക്കെ കഴിഞ്ഞാൽ കാണിച്ചോട്ടോ. ഇത് നേരത്തെ പറഞ്ഞതുപോലെ സോളാർ ലൈറ്റാണ്, 200 രൂപക്കാണ് കൊടുക്കുന്നത്. പിന്നെ ചെയിൻ ഷോ ഇത് ഡബിൾ ബാറ്ററി വരുന്നതാണ്.
ചെൻസോ അത്ര വലിപ്പമില്ല ആദ്യത്തെ
ആദ്യത്തെ സിംഗിൾ ബാറ്ററി ആയിരുന്നു. പിന്നെ അത് എക്സ് നാനോ പ്രൊജക്ടർ ഒരുപാട് സ്റ്റോക്ക് പിന്നെ വന്നിട്ടുണ്ട്. ഇവിടെ വരികയാണ് ക്യാമറകൾ. ക്യാമറ നമ്മൾ കഴിഞ്ഞാൽ കാണിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഇതാണെങ്കിൽ സിം ഇട്ടിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന മുതലാണ് 1900 കേട്ടോ.
സിം ഇടണ എന്തിനാ കോൾ ചെയ്യാനോ?
സിം ഇടുക പറഞ്ഞാൽ കോൾ ചെയ്യാനല്ല, നമ്മൾ വൈഫൈ ഇല്ലാത്ത ഏരിയകളൊക്കെ ഉണ്ടല്ലോ, വൈഫൈ ഇല്ലാത്ത ഏരിയകളിൽ നമുക്ക് സിം ഇട്ടിട്ട് എന്ത് ചെയ്യാം, ഉപയോഗിക്കാൻ കഴിയുന്ന ഡബിൾ ക്യാമറ.
ആ, സിം ഇട്ടാൽ നമ്മൾ വീട്ടിൽ ഇത് വാങ്ങിച്ച് സിം ഇട്ടാൽ
സിം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എവിടെ നിന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ കാണാൻ കഴിയും.
നമ്മളെ ഫോണിൽ കാണാം.
ഗൾഫ് പോയി കഴിഞ്ഞാൽ ഗൾഫിൽ നിന്നും കാണാൻ കഴിയും.
വൈഫൈ ഇല്ലെങ്കിൽ സിം ഇട്ടാൽ
സിം ഇട്ട് വെച്ചാൽ മതി. അതുപോലെ തന്നെ ഡബിൾ ക്യാമറ വരുന്നുണ്ട്, സിം ഇല്ലാത്ത വൈഫൈ ഉള്ള വീടുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ്. പിന്നെ ഗ്യാസും കുറ്റിയും. അതുപോലെ തന്നെ ഇത് ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞതിൽ നമ്മൾ കാണിക്കാത്തൊരു മുതലായിരുന്നു ഇത് നെയിൽ ഗണ്ണ്, ആണി അടിക്കാൻ പറ്റിയ ഗണ്ണ്.
ആണിടിക്കണം.
ഒരൊറ്റ പ്രസ് മതി. ഞാനത് വീഡിയോയിൽ അതിൻ്റെ ബാക്ക് കാണിച്ചു കൊടുക്കാം. നമ്മൾ ടെസ്റ്റ് ചെയ്ത് ഏത് ഇരുമ്പിലും ഒരു 5 mm അല്ലെങ്കിൽ 6 mm ഒക്കെ ഇരുമ്പിലൊക്കെ തുളഞ്ഞ് കയറൊറ്റ അടി അടിച്ചു കൊടുത്താൽ മതി. പക്ഷേ അതിന് ഈ ഒരു ആണി മാത്രമേ പറ്റുള്ളൂ. ഇത് ചെറിയൊരു എന്താ പറയുക പടക്കം പോലെ ഭയങ്കര ശബ്ദത്തോട് കൂടിയിട്ട് പൊട്ടിയിട്ടാണ് ഇത് കയറുക. ഭയങ്കര
അപ്പോൾ അതിൻ്റെ വീഡിയോ
വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഫുള്ളായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടാവും, ഉപയോഗിക്കേണ്ടതും എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതും. അത് കുറച്ച് സേഫ്റ്റിയോട് കൂടി ഉപയോഗിക്കേണ്ട സാധനമാണ്. അങ്ങനെയൊക്കെ ഉപയോഗിച്ചിട്ട് ഇതാണ് ടീച്ചേഴ്സ് മൈക്ക്. പിന്നെ അങ്ങനെ ഇതേ ഇവിടെ ഫുള്ളായിട്ട് എടുത്ത് കാണിക്കുന്നില്ല.
അല്ല, ഈ
25 മീറ്റർ വരുന്ന LED, പിന്നെ ഇതുപോലത്തെ സ്ട്രിപ്പ് ലൈറ്റ്. ഈ സ്ട്രിപ്പ് ലൈറ്റ് നമ്മൾ കഴിഞ്ഞത് ഇത് വാം കളറേ കാണിച്ചിരുന്നത്.
ഹോട്ടലിൻ്റെ മുന്നിലെ മരത്തുമല ചുറ്റണതാണോ?
മരത്തുമലൊക്കെ ചുറ്റാനുള്ള മുതൽ. ഇതിന് നമ്മൾ 25 മീറ്റർ 600 രൂപ.
25 മീറ്റർ വരും.
ഇത് മൾട്ടി കളറും ഉണ്ട്. മൾട്ടി കളറിൽ നമുക്ക് പിന്നെ ഓപ്ഷൻസുകളൊക്കെ മാറ്റാനൊക്കെ കഴിയുന്ന മുതലാണ്. അതിൻ്റെ തന്നെ വാം കളറും ഇതേ, അതിൻ്റെ തന്നെ വാം കളറും വരുന്നുണ്ട്.
ഈ ഏരിയ നമ്മൾ പഴയ വീഡിയോയിലല്ലോ.
വയൽ വീഡിയോയിലില്ല, ഇതിങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് മാറ്റിയതാണ്, കൂട്ടിയതാണ്. പിന്നെ അതാ തന്നെ ഇതേ ഡ്രിമ്മർ.
ഓ, കാണാൻ നല്ല ഉണ്ടല്ലോ.
ഇത് അടിപൊളി ഡ്രിമ്മർ കേട്ടോ, കാണാനും ലുക്കുണ്ട്.
അതിൻ്റെ പേരെന്താ?
ഇത് ഗീമി ജീമി ജീമി ഇതേ ഈ ഒരു മുതൽ കണ്ടോ സംഭവം.
ജർമ്മനിയോ?
ഇതിന് മുന്നിലിടേണ്ട എക്സ്ട്രാ ഈ ക്ലിപ്പ് ഉണ്ടല്ലോ, അത് വേറെ ഇടണ്ട. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. 2 mm 3 mm ഈമ തന്നെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റിയ മുതൽ കണ്ടോ.
പൈമ തന്നെ അഡ്ജസ്റ്റ്മെൻറ്റാ? ഓ,
ഞങ്ങൾക്ക് തന്നെ നൈസായിട്ട് നമ്മളെ കുട്ടികളെ വേണ്ട, കുട്ടികളെ മുടിയൊക്കെ വെട്ടി കൊടുക്കണ്ട ഓരോ ഓപ്ഷനിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
ഊരിടണ്ടല്ലേ? ആ, 1 2 3 എഴുത്ത് ഉണ്ടല്ലേ?
10 mm വരെ നമുക്ക് എന്ത് ചെയ്യാം, കൂട്ടാൻ കഴിയും.
ഓ,
ഇത്രയൊക്കെ മതി. നമ്മൾ നോർമൽ ഉപയോഗിക്കുന്നവർക്ക് ഇത്രയൊക്കെ മതി. വലിയ ബാർബർ ഷോപ്പിലൊക്കെയാണ് വലിയ ക്ലിപ്പ് ഇടേണ്ട ആവശ്യം. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. 500 രൂപയ്ക്ക് എന്ത് ചെയ്യാം, ഇത്ര അടിപൊളിയായിട്ടുള്ള ഡ്രിമ്മർ കിട്ടും.
വാറണ്ടി ഉള്ള ട്രിമ്മർ ഏതെങ്കിലും ഉണ്ടോ?
വാറണ്ടി 2 വർഷം വാറണ്ടി വരുന്നത് തരട്ടെ, 2 വർഷം വാറണ്ടി തരട്ടെ. ഇത് 2 വർഷമാണ് ഇതിൻ്റെ വാറണ്ടി. ഇതിന് 2 വർഷം ബോംബെ ഷേവിങ് കമ്പനി എന്ന് പറയുന്ന ഈ ഒരു മുതൽ 2 വർഷമാണ് വാറണ്ടി.
2 വർഷം വാറണ്ടി.
1500 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ അതിന് തന്നെ വേറൊരു
പിന്നെ ഇതെന്താണ്?
ഇത് പിന്നെ ഹെയർ ഡ്രയർ വരുന്നത് 400 രൂപയാണ്. കഴിഞ്ഞത് നമ്മൾ 350 ആണ്. ഈ പ്രാവശ്യം കുറച്ചൊന്ന് കൂടിയിട്ടുണ്ട്, 400 രൂപക്കാണ്. ഇതിൻ്റെ കൂടെ എന്താ അറിയോ, ഇതിനെ മെച്ചം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർമലി ചെറിയൊരു പൈസക്ക് ഹെവി ഡ്യൂട്ടി ചെയ്യുന്ന മുതലാണ്. അതായത് ഇതും കൂടെ എക്സ്റ്റെൻഡ് ചെയ്യുകയും ചെയ്യാം. ഇതാ നേരെ ഇവിടെ കൊടുത്ത് ഇതാണ് എല്ലാവർക്കും വേണ്ടി ഈ ഒരു മുതൽ. ഇത് പല ഹെയർ ഡ്രയറിനും ഉണ്ടാവില്ല. പിന്നെ ഓവൻ്റെ ആണ്, 250 രൂപേൻ്റെ ഹെയർ ഡ്രയറാണ്. ഇതിൽ വരുന്നത് ഹീറ്റിന് വേറെ തന്നെ സ്വിച്ചാണ്. ഇത് നോർമൽ എയറാണ്. നോർമൽ ഹെയർ തന്നെ 2 ആക്കിയിട്ട് കഴിഞ്ഞാൽ ഇത് എന്ത് ചെയ്യാം, 1 2 ഹീറ്റാക്കാനും കൂടിയുള്ളതാണ്. ചൂടാക്കിയിട്ടും കൂടി ഉപയോഗിക്കാൻ പറ്റും മുതൽ. ഇതിന് 400 രൂപയാണ് കേട്ടോ. കഴിഞ്ഞ നമ്മൾ ഫസ്റ്റ് വന്ന ഉടനെ ബൾക്കായിട്ട് വന്നതിൽ 350 കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ പ്രാവശ്യം വന്നതിൽ കുറച്ചുകൂടി റേറ്റ് കൂടിയിട്ടുണ്ട്.
50 കൂടിയില്ലേ?
പിന്നെ അതെ ചെറിയ പിന്നെ ഒരു സൗണ്ട് ഒരു സ്പീക്കർ, പാർട്ടി സ്പീക്കർ 1,200 റേറ്റ് വരുന്നുള്ളൂ.
ആ, അത്ര.
6.5 ഇഞ്ചസ് തന്നെ സ്പീക്കറാണ്. അടിപൊളി, അത്യാവശ്യം ക്ലാരിറ്റി, വയേർഡ് മൈക്കാണ്.
അത് മൈക്ക് എടുക്കണല്ലേ? വയറ് മൈക്കാ?
വയേർഡ് മൈക്ക് അടക്കം വരുന്ന സ്പീക്കറുകൾ. ഇതിൻ്റെ നേരെ വലുതും വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ കാണിച്ചു കൊടുത്താൽ കണ്ടില്ലേ, അതിൻ്റെ വലുതും വരുന്നുണ്ട്. ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ബ്ലോഗേഴ്സ് മൈക്ക് ഏറ്റവും കുറഞ്ഞുണ്ടാവും. കാണിച്ചു കൊടുത്താൽ എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും വന്നിട്ടുണ്ട്. 350 രൂപക്ക് നമുക്ക് സാധാ സി ടൈപ്പ് ഉപയോഗിക്കാൻ പറ്റും. സിയും ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഐഫോണും ഉപയോഗിക്കാം. രണ്ട് അഡാപ്റ്ററും വരും.
രണ്ടതിൽ വരും.
സിയും വരും, ഐഫോണും വരും. അതുപോലെ തന്നെ ഇതേ K9 ഇത് പറയുകയാണെങ്കിൽ 500 രൂപ. ഇതാണ് രണ്ട് മൈക്കും വരും, സിയും വരും ഐഫോണും വരും, രണ്ട് മൈക്കും വരും. ഇത് സിംഗിൾ മൈക്കാണ്, ഡ്യുവൽ മൈക്കാണ്. ഇത് 500 രൂപ, ഇത് 350 രൂപ. അതുപോലെ തന്നെ കുറച്ചുകൂടെ റേറ്റ് കൂടിയ വേണോ, ഏകദേശം കുറച്ചുകൂടി ക്ലാരിറ്റി ഒക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 700 രൂപ. ഇത് നമുക്ക് ഇതേ പവർ ബാങ്ക് പോലത്തെ ഒരു ബോക്സ് ഒക്കെ വരുന്നുണ്ട്.
ആ, ഡബിൾ മൈക്കാ.
നമ്മൾ സാധാരണ നമ്മളെ മൈക്കൊക്കെ അല്ലേ, അതുപോലുള്ള ഒരു മൈക്കിൻ്റെ ബോക്സൊക്കെ വരുന്നുണ്ട്. ഇതിൽ തന്നെ നമുക്ക് ചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയുന്ന മുതലാണ്. ഇതിൽ നമുക്ക് സിയും വരും, ഐഫോണും വരും, രണ്ടും വരും.
എന്താ റേറ്റ് എത്ര?
ഇതാണെങ്കിൽ 700 രൂപ. നമുക്ക് വീഡിയോ കാണുന്നവർക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ?
ഒരു ഗീവയോട് പറ്റുമോ?
പലരും പറയാറുണ്ട്. വേറെ മുതലുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഈ സാധനം കാണിക്കാൻ വിട്ടുപോയ മുതലാണ്. ഇതെന്താണെന്നറിയോ? ഇതേ ഈ ടോർച്ച്, ഇതാണ് പഞ്ചായത്ത് ടോർച്ച്.
ആ, എന്താ അത്? പഞ്ചായത്ത് ടോർച്ചോ?
എത്ര ലോങ് വരെ കിട്ടുമെന്നറിയാം. നമ്മളത് കഴിഞ്ഞത് ഒരു 400 രൂപേൻ്റെയാണ് കാണിച്ചതെന്ന് വെച്ചാൽ ഇത് വരുന്നത് 850 രൂപ. ഇതിൻ്റെ പവർ കണ്ടോ? ഈ ഒരു പവറൊന്നല്ല, ഏറ്റവും ലോങ് വന്ന് അടിക്കുകയാണെങ്കിൽ കാണുമോ? ബാ നോക്കി നോക്കിയാ, ഏകദേശം ആ ലോങ്ങിലേക്ക് അടിക്കാൻ പോവാണ്.
നോക്കാലോ.
ആ ലോങ്ങിൽ ഇവിടെ നമുക്ക് പള്ളീൻ്റെ ഒക്കെ അടുത്തതായിട്ട് എത്തുമോ നോക്കതോ.
പള്ളിൻ്റെ ബിൽഡിങ്. ആ, കാണുന്നുണ്ട്. ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളൊക്കെ അതാ.
യാ മോനെ, ഇങ്ങോട്ട് പോയിട്ട് ആ തെങ്ങ് കാണുന്നുണ്ടോ?
ആഹാ,
തെങ്ങ് കാണില്ലേ? ഇനി അത് ആ ലോങ്ങിലാക്കണമെന്നുണ്ട്, ലോങ്ങിലാക്കട്ടോ.
ആ, അതിലൊന്നാ തെങ്ങുമൽ കൂടി.
വാ, കണ്ടോ തെങ്ങൊക്കെ എത്ര ലോങ്ങിലറിയാം.
വാ, പൊളി.
മദ്രസിൻ്റെ മുകളിലൊക്കെ വെച്ച സാധനങ്ങൾ കാണാം. ഏറ്റവും ലോങ് വരെ സാധനം കിട്ടും. തെങ്ങ് വെള്ള തേങ്ങ എത്ര വരെ കിട്ടും പള്ളി മിനാരത്തിന് മുകളിൽ.
ആ ബിൽഡിങ്ങിൻ്റെ മുകളിലൊക്കെ ഒന്നുകൂടി അടി. ആ ആ
ഇതിപ്പോൾ അവിടേക്ക് ഇനി അങ്ങോട്ട് പോകാനില്ല, സ്ഥലമല്ല കണ്ടോ ഓടൊക്കെ. അതിനെ മുകളിൽ ഓടിൻ്റെ മുകളിലൊക്കെ എന്താ കള്ളന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഹൈ റേഞ്ച് സാധനം കേട്ടോ.
അടിച്ച്.
അങ്ങോട്ട് കാണുന്നുണ്ടോ?
ഓ, കണ്ട്. ആ, സൂം ചെയ്ത്.
ഉണ്ടല്ലേ?
ആ,
വാവ്,
ഹോട്ടലിൻ്റെ അടുത്തേക്കൊന്ന് അടിച്ചു നോക്കൂ.
വണ്ടിക്കാർ പോണേ കൊണ്ട് കണ്ടോ, അപ്പുറത്തെ ബിൽഡിങ്ങൊക്കെ കയ്യിൽ കാണുന്നുണ്ടോ?
ആ ഉണ്ട്.
എൻ്റെ പൊന്നെ, അപ്പുറത്തെ ബിൽഡിങ് എത്ര ലോങ്ങിലാണെന്നറിയാം ബിൽഡിങ്ങൊക്കെ. ഇതാരാ നോക്ക്, വാവ്, കള്ളൻ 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 കള്ളൻ, അതാ ഇവിടെ ഒരു കള്ളൻ കള്ളൻ, ഇതാ കള്ളൻ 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 കള്ളൻ, കള്ളനെ കാണുന്നുണ്ടോ?
പ്രവീണേട്ടനൊക്കെ എടുത്ത് കാണിക്കണ്ടല്ലോ.
കള്ളനെ കാണുന്നുണ്ടോ? ഒരു കള്ളൻ വരുന്നുണ്ട്. അമ്മാതിരി എന്താ പറയുക.
പ്രേട്ടാ, ടോർച്ചിന്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കൊടുക്കി.
പവർ എങ്ങനെയുണ്ട്? പവർ എങ്ങനെയുണ്ട്? ഇത് നോക്കിയ പവർ ഇതേ അങ്ങ് ലോങ്ങുള്ള ആ ബിൽഡിങ്ങിൻ്റെ ടോപ്പിലാണ്. പിന്നെ വേറൊരു സാധനം കാണിച്ചാൽ അങ്ങോട്ട് വാ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ഈ മുതൽ 4 in 1 ആണ് ഈ 120 വാട്ട്സ് വരുന്നത്.
charger അല്ലേ?
ഇത് നമ്മൾ കാറിൽ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ മുതൽ കണ്ടോ.
അല്ല, ഇതിന് കേബിള് വേറെ വരും.
കേബിൾ ഇതാ, നമുക്ക് കേബിൾ ഇതിൻ്റെ കൂടെ തന്നെ വരും.
ആ,
കണ്ടോ, വലിക്കുകയും ചെയ്യാം, അവിടെ വിട്ടുവിടുകയും ചെയ്യാം.
അവിടെ ലോക്കായി നിൽക്കും.
ലോക്കായി നിൽക്കും. പിന്നെ അത് C type port വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ചാർജ് ചെയ്യുന്ന വേറെ കേബിൾ ഉപയോഗിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുകയും ചെയ്യാം.
എത്ര കൊടുക്കും?
700 രൂപ കൊടുക്കട്ടോ. ഓൺലൈനിലൊക്കെ ഏകദേശം 1100 1200 റേറ്റ് വരുന്നതാണ് ഇതിന്. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചോദിച്ചിരുന്നു ലൊക്കേഷൻ കറക്റ്റ് പറയുകയാണെങ്കിൽ ലൊക്കേഷൻ വരുന്നത് അരീക്കോട് നിന്ന് നമ്മൾ മുക്കർ റൂട്ടിന് വരികയാണെങ്കിൽ എരഞ്ഞിമാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് അപ്പെക്സ് സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റും കോഴിക്കോട് കുന്നമംഗലത്ത് മുറിയനാൽ MR hyper മാർക്കറ്റിൻ്റെ, അതായത് വയനാട് റോഡിൽ മുറിയനാൽ MR hyper മാർക്കറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റുമാണ് നമ്മുടെ ഓഫർ ഹബിൻ്റെ ഷോപ്പുകൾ വരുന്നത്. അപ്പോൾ ഓൺലൈനായിട്ട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ താഴെ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്പർ. അതിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനും കഴിയും. അപ്പം ഒരു 50 രൂപ എക്സ്ട്രാ ഡെലിവറി ചാർജ് വരും. അതല്ല കാർ വാഷ് അങ്ങനത്തെ ഐറ്റംസ് ആണെങ്കിൽ ഒരു 100 രൂപ എക്സ്ട്രാ വരും. അപ്പോൾ എന്ത് ചെയ്യുക, നേരെ എന്ത് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങളെ അഡ്രസ്സിലേക്ക് അയച്ചു തരും കേട്ടോ. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ഷോർട്ട് ബ്രേക്ക്.